Vachanam Thiruvachanam.
Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈ വചന പ്രഘോഷണ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഹാലേലുയ, ഹാലേലുയ. ഇന്നും ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അനുസരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുക. വീണ്ടും ഹൃദയ വിശുദ്ധി വരുത്തിക്കൊണ്ട് ഞാൻ അനുസരിക്കുമ്പോൾ അതെന്നെ കൂടുതൽ അനുഗ്രഹത്തിലേക്ക് നയിക്കും. പ്രിയമുള്ളവരെ, അനുസരണത്തിലൂടെ അനുഗ്രഹം പ്രാപിക്കണം. എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? അനുസരിക്കാൻ തടസ്സമായത് എന്തെല്ലാമാണ്? നമ്മൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമാമിതം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ അനുസരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന കൃപയെക്കുറിച്ച്, അനുഗ്രഹത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നുവെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു, നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകനിലൂടെ പറയുന്നത് ശ്രദ്ധിച്ച്, കൽപ്പനകൾ ഞാൻ പാലിച്ചാൽ, കൽപ്പനകൾ ഞാൻ അനുസരിച്ചാൽ എൻ്റെ ജീവിതത്തിൽ സമാധാനം നദി പോലെ ഒഴുകും. സമാധാനം മാത്രമല്ല, നീതി കടലിലെ തിരമാലകൾ ഉയരുന്ന പോലെ ഉയരുമായിരുന്നു. നാം ഒക്കെ ആഗ്രഹിക്കുന്നത് സമാധാനവും സന്തോഷവും എല്ലാമാണല്ലോ. എങ്കിൽ പ്രിയമുള്ളവരെ, ഇന്നത്തെ ശുശ്രൂഷ ഈശോയുടെ പക്കലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തിയോടുകൂടി ഈ വചന പ്രഘോഷണത്തിലൂടെ മുന്നേറുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ സമർപ്പിക്കുന്നു ഈ മണിക്കൂറുകളെ നിൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനത്തിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞുകൊണ്ട് നിന്നോടുകൂടി ആകുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. വചനം ശ്രവിക്കുന്ന ഓരോ മക്കളെയും ഈശോയുടെ പക്കലേക്ക് സമർപ്പിക്കുന്നു. എല്ലാ മക്കളിലേക്കും വചനത്തിന് നിറവും അഭിഷേകവും പ്രദാനം ചെയ്യട്ടെ. വചനം പങ്കുവയ്ക്കുന്ന എന്നെയും അഭിഷേകത്താൽ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. Praise the Lord. ധ്യാനിക്കുന്നു, അനുസരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കണം. വീണ്ടും വിശുദ്ധമായ ഹൃദയത്തോടുകൂടി നീ അനുസരിക്കുമ്പോൾ അനുഗ്രഹം, അഭിഷേകം ഏറെ ആഴത്തിലായിരിക്കും, ഒത്തിരിയായിരിക്കും. അങ്ങനെ ഞാൻ അനുസരിക്കുമ്പോൾ യെശയ്യാ പ്രവാചകനിലൂടെ വെളിപ്പെടുത്തിയത് നദി പോലെ ഒഴുകും, കടലിലെ തിരമാലകൾ പോലെ ഇങ്ങനെ ഉയർന്നു ഉയർന്നു വരും. അനുസരിച്ചപ്പോൾ ആദ്യ ശിഷ്യനായ പത്രോസിനെയും കൂട്ടുകാരെയും എങ്ങനെ കർത്താവ് അനുഗ്രഹിച്ച് നമുക്ക് ധ്യാനിക്കാൻ പ്രാർത്ഥിക്കാം. ലൂക്കാ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്നൊന്ന് വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് പത്രോസിനെയും കൂട്ടുകാരെയും കർത്താവ് അനുഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹം പത്രോസും കൂട്ടുകാരും നിമിത്തമായിട്ട് അനേകരിലേക്ക് വ്യാപരിക്കുന്നുണ്ട്. അതാണ് ഞാൻ അനുസരിക്കുമ്പോൾ ദൈവം എന്നെ അനുഗ്രഹിക്കും. അതുമാത്രമല്ല, ഞാൻ നിമിത്തമായിട്ട്, ഞാൻ ഉപകരണമായിട്ട് അനേകരെ കർത്താവ് അനുഗ്രഹിക്കും. അഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ കാണുകയാണ്, യേശുവും ഒരു വലിയ ജനക്കൂട്ടം കടൽ തീരത്തേക്ക് വരികയാണ്. ആ സമയത്ത് രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ വല കഴുകിക്കൊണ്ടിരിക്കുന്ന പത്രോസും കൂട്ടുകാരും കാണുകയാണ്. യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ദൈവം വന്നിരിക്കുന്നു എൻ്റെ മുന്നിൽ, അതും വലിയൊരു ജനക്കൂട്ടത്തോടൊപ്പാ. പത്രോസ് അതിശയപ്പെട്ടിട്ടുണ്ടാകും. ആ സമയത്ത് പത്രോസിനോട് തമ്പുരാൻ പറയാ, നീ ഉപയോഗിച്ച വള്ളമല്ലേ അതിങ്ങെടുത്തേ, കടലേക്കൊന്ന് ഇറക്ക്. ഇങ്ങനെ പറഞ്ഞപ്പോൾ അപ്പം തന്നെ പത്രോസ് വള്ളമിറക്കി. ആ വള്ളത്തിലിരുന്നു. അനുസരിച്ച പത്രോസ് വചനാഘോഷമായിട്ട് പറഞ്ഞു. അതിനുശേഷം വീണ്ടും പത്രോസിൻ്റെ പറഞ്ഞു, ആ വലയൊന്ന് നീട്ടി ഒന്ന് എറിഞ്ഞേ. പത്രോസിന് അവൻ്റെ മുക്കുവ ബുദ്ധിയിലുദിച്ച കാര്യം പറയുന്നുണ്ട്. രാത്രി മുഴുവൻ അധ്വാനിച്ചതാട്ടോ, അത്രയും പറഞ്ഞോളൂ, അതൊക്കെ സ്വാഭാവിക. കടലിൻ്റെ ഓരോ ചലനം അറിയുന്ന മുക്കുവൻ, മുക്കുവ പ്രമുഖൻ തമ്പുരാൻ്റെ പറഞ്ഞു. വേറെ അനുസരണക്കേട് ഒന്നും കാണിച്ചില്ല. അല്ലെങ്കിൽ ഈ ആശാരിച്ചക്കന് കടലിൻ്റെ അവസ്ഥ അറിയാൻ പറ്റുമോ? രാത്രി മുഴുവൻ ഞാൻ അധ്വാനിച്ചല്ലേ, എന്നിട്ട് എനിക്കൊന്നും കിട്ടിയില്ല, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ എന്നൊന്നും പത്രോസ് പറഞ്ഞില്ല. ആ സമയത്ത് തന്നെ പത്രോസ് അങ്ങ് അനുസരിച്ചു. അനുസരിച്ചപ്പോൾ നോക്ക്, മത്സ്യത്തിൻ്റെ സമൃദ്ധി പത്രോസിന് അതിശയം തോന്നുന്ന തരത്തിൽ ദൈവം സമർത്ഥമായി മത്സ്യം നൽകി. പത്രോസ് അവൻ്റെ ജീവിതത്തിൽ കർത്താവ് കടന്നു വരുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ അവൻ്റെ അനുസരണം നിമിത്തമായെങ്കിൽ ആ പത്രോസ് നിമിത്തമായിട്ട് മറ്റുള്ളവർ അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. അടുത്തെല്ലാ സുഹൃത്തുക്കളെയും പത്രോസ് കൂട്ടിന് വിളിക്കുക. എല്ലാവർക്കും കിട്ടിയ മത്സ്യം സമർത്ഥമായിട്ട്. ചെറിയ കാര്യത്തിൽ ഞാൻ അനുസരിക്കുമ്പോൾ വലിയ കാര്യങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോകും. പത്രോസ് അനുസരിച്ചപ്പോൾ അവൻ ശിഷ്യപ്രമുഖനായി. അവനെ കർത്താവ് ഉയർത്തുക. പത്രോസിന് കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ പത്രോസേ, നീ ഇവിടെ മത്സ്യം പിടിച്ചിരിക്കേണ്ട വ്യക്തിയല്ല, മനുഷ്യ പിടിക്കുന്ന ആദ്യത്തെ മാർപ്പാപ്പയാകാൻ ഞാൻ നിന്നെ വിളിക്കുന്നുവല്ലേ എന്നർത്ഥമാക്കുന്നത്. അതാണ് പ്രിയമുള്ളവരെ, വലിയ കാര്യങ്ങൾ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യും ചെറിയ ഒരു അനുസരണത്തിലൂടെ. നാം മറ്റുള്ളവർക്ക് അനുഗ്രഹത്തിൻ്റെ ചാനലായി മാറുകയാണ്. പത്രോസ് അങ്ങനെ അനേകർ ജീവിതത്തിൽ വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുപോയൊരു സംഭവമായിരുന്നില്ലേ? ഒപ്പം തന്നെ ദൈവം പറഞ്ഞത് അനുസരിക്കുമ്പോൾ നമുക്കൊരു നഷ്ടവും ഉണ്ടാവില്ല. നമ്മളെക്കുറിച്ച് ആരിലേക്കാളപ്പുറമായിട്ടും വ്യക്തമായ പദ്ധതിയുള്ളത് നമ്മുടെ തമ്പുരാനാണെങ്കിൽ ആ തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് അനുസരിക്കുമ്പോൾ വലിയ അനുഗ്രഹമായി മാറും. Praise the Lord, hallelujah. രണ്ടാമതായിട്ട് പ്രിയമുള്ളവരെ, അനുസരിക്കുമ്പോൾ അനുഗ്രഹം കിട്ടുകയാണെങ്കിൽ ഹൃദയ വിശുദ്ധി വരുത്തിക്കൊണ്ട് ഞാൻ അനുസരിക്കുമ്പോൾ അത് തന്നെ കൂടുതൽ അനുഗ്രഹത്തിലേക്ക് നയിക്കും. പ്രത്യേകിച്ച് ഹഗ്ഗായി പ്രവാചകൻ്റെ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. രണ്ട് ചെറിയ അധ്യായങ്ങളുള്ളൂ. ഇവിടെ കാണുകയാ, ഹഗ്ഗായി പ്രവാചകനിലൂടെ പറഞ്ഞു, എൻ്റെ ദേവാലയം തകർന്നു കിടക്കുക, അത് പുതുക്കി പണിയണം. ജനങ്ങൾക്ക് താല്പര്യമുണ്ടായില്ല.
അവരധ്വാനം ഒന്നും കിട്ടാത്ത അവസ്ഥ, നാട് മുഴുവൻ മാന്ദ്യത്തിലേക്ക് കടന്നു പോകുന്നു. അതുകൊണ്ട് അവർ അത് കേട്ടില്ല. ആ ഒരവസ്ഥയിൽ ഒന്നാമത്തെ നാലാം വാക്യത്തിൽ പ്രവാചകനോട് ശക്തമായിട്ട് കർത്താവ് പറയുക, ഈ ആലയം തകർന്നെടുക്കുന്ന ഈ സമയം നിങ്ങൾ മച്ചിട്ട ഭവനത്തിൽ വസിക്കുകയാണോ? തമ്പുരാൻ ചോദിച്ചു പ്രവാചകനിലൂടെ, ദേവാലയം നിങ്ങൾക്ക് പുതുക്കി പണിയാൻ പറ്റത്തില്ല, എനിക്ക് വസിക്കുന്ന എൻ്റെ ആലയം, പക്ഷെ നിങ്ങളെന്താ ചെയ്യുന്നത്? കാട്ടിപ്പോയി വലിയ മരമൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് സുഖമായിട്ട് മച്ചിട്ട വലിയ പോഷ് ഭവനത്തിൽ ജീവിക്കുക. അങ്ങനെ കുറേ കാര്യം പറയുന്നുണ്ട്. ആ സമയത്ത് അവർ തീരുമാനമെടുക്കുന്നുണ്ട്. എന്നിരുന്നാലും പതിനാറ് വർഷത്തോളം ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. പ്രവാചകൻ പിന്നാലെ നടന്ന് നടന്ന് അവരെ കൊണ്ട് പണി തുടങ്ങിപ്പിച്ചു. അവർ പണി തുടങ്ങി, അതേ നീണ്ടില്ല. വീണ്ടും പ്രവാചകൻ പിന്നാലെ കൂടി, വീണ്ടും ഒരു പണി അങ്ങ് തുടങ്ങി. അതും അധികം മുന്നോട്ട് പോയില്ല, മൂന്ന് മാസം മുന്നോട്ട് പോയുള്ളൂ. പിന്നെയും കുറേ ഇടവേള. അവസാനം അവർ പണി തുടങ്ങി, വീണ്ടും പുനരാരംഭിച്ചു. നാൽപ്പത് വർഷം കൊണ്ട് ഈ ദേവാലയം അവർ പണിതു. ഈ ദേവാലയ പണിയുടെ നിമിഷത്തിലൂടെ കടന്നു പോകുമ്പോൾ അനുസരണത്തിൻ്റെയും കൂടുതൽ അനുസരിക്കേണ്ട വിധം എന്തെന്നും അങ്ങനെ ഹൃദയ വിശാലതയോടുകൂടി ദൈവ തീരുമാനങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് ഹൃദയത്തെ നീ ആദ്യം പുതുക്കി പണിയണം, എന്നിട്ടാണ് ദേവാലയം പുതുക്കി പണിയേണ്ടതെന്ന് ഹഗ്ഗായി പ്രവാചകനോട് വെളിപ്പെടുത്തുക. Praise the Lord, hallelujah. ഈ മക്കള് ദൈവജനം തുടങ്ങിയിട്ട് അത് മുന്നോട്ട് പോകാൻ ചില കാരണമുണ്ട്. അവർ പണിയങ്ങ് തുടങ്ങി. കുറേ കഴിഞ്ഞ് നോക്കിയപ്പോൾ തമ്പുരാൻ്റെ വാഗ്ദാനമൊന്നും അവർ കാണുന്നില്ല. തങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായി അനുഭവിക്കുന്ന കഷ്ടപ്പാടും ദുഃഖങ്ങൾക്കൊന്നും ഒരു മാറ്റവുമില്ല. അനുദിന ജീവിതത്തിൽ പഴയ പടി തന്നെയായി പ്രാരാബ്ദങ്ങളും ദുഃഖങ്ങളും അവർക്ക് തോന്നിയപ്പോൾ അവരങ്ങ് പണിയങ്ങ് നിർത്തി. നൂറ് സ്റ്റെപ്പ് ഞാൻ പിന്നോട്ട് പോയിട്ട് വീണ്ടും മുന്നോട്ട് പോകാൻ ഞാൻ ആരംഭിക്കുന്നു. ഒരു പന്ത്രണ്ട് സ്റ്റെപ്പായിട്ട് ഞാൻ നൂറ് സ്റ്റെപ്പിൻ്റെ അടുത്ത് എത്താതിരിക്കുന്ന അവസ്ഥയിൽ ഞാൻ നിർത്തിവെക്കുന്ന പോലൊരവസ്ഥ പോലെയാണ്. അവരൊത്തിരി പിന്നിലിട്ട് പോയി, മുന്നോട്ട് വരാൻ ഈ സമയമെടുക്കും. സ്വിച്ചിട്ടാൽ ലൈറ്റ് തെളിയുന്ന പോലെ അനുഗ്രഹമൊന്നും കർത്താവ് തരത്തില്ല. രാവിലെ ഉണരുമ്പോൾ ഞാൻ തീരുമാനമെടുക്കുന്നു, എന്ത്? ഞാൻ പ്രകാശത്തിലേക്ക് നയിക്കും. ഉണർന്നു പ്രകാശത്തിലേക്ക് എൻ്റെ യാത്ര തുടങ്ങി. എന്നാൽ ഞാൻ തുടങ്ങിയ യാത്ര ഇനിയും ഏറെ മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് നിത്യപ്രകാശത്തിലേക്ക് എനിക്കെത്തുവാൻ സാധിക്കുകയുള്ളൂ. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിലൂടെ ഈ സത്യം യോഹന്നാൻ ശ്ലീഹായിലൂടെ കർത്താവ് വെളിപ്പെടുത്തുക. വചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കുന്നുവെങ്കിൽ നമുക്ക് പരസ്പര കൂട്ടായ്മ ഉണ്ടാകും. പ്രിയമുള്ളവരെ, നാമും പ്രകാശത്തിൽ സഞ്ചരിക്കണം. സഞ്ചരിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകണം. സഞ്ചരിക്കുമ്പോൾ തന്നെ ഞാൻ പ്രകാശത്തിലാണെന്നോ പ്രകാശത്തിൻ്റെ വലയത്തിൽ എത്തിച്ചേർന്നെന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. Praise the Lord, hallelujah. വിളവെടുപ്പ് അവസാന വിതയ്ക്കുമ്പോൾ തന്നെ കൊയ്യാൻ പറ്റുമോ? അതിന് സമയമെടുക്കും. ഏറ്റവും ഒടുവിലാണ് കൊയ്ത്ത് കിടക്കുന്നത്. അച്ഛനും സംഭവം ഓർക്കുക, കുറേ മാസങ്ങൾക്ക് മുന്നേ ഒരു സംഭവമാണ്. ഞാനിങ്ങനെ ബസ് കാത്ത് നിൽക്കുക. അപ്പോഴൊരു കാറ്, നല്ല വില കൂടിയ ഒരു കാറാണ്, എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ പോയിട്ട് എന്നെ കണ്ടപ്പോൾ ആ കാറ് തിരിച്ചിങ്ങ് വന്നു, എൻ്റെ അടുത്ത് നിർത്തി. എന്നിട്ട് എന്നോട് ചോദിച്ചു, ബെന്നിയച്ഛനല്ലേ എന്ന് ചോദിച്ചു. അതെ ബെന്നിയച്ഛനാന്ന് പറഞ്ഞു. കയറിക്കോ അച്ഛാ, ഞാൻ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ അടുത്ത് വരെ പോയാൽ മതി, ബസ്സിൽ പൊക്കോളാം. അല്ല അച്ഛാ, അച്ഛൻ കയറിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളങ്ങോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷൻ പോയതല്ലേ, എനിക്ക് വേണ്ടി എന്നെ കണ്ടപ്പോൾ തിരിച്ചു വന്നല്ലേ, സാരമില്ല ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. അല്ല അച്ഛാ കയറച്ചാന്ന് പറഞ്ഞു. സ്നേഹബുദ്ധിയായുള്ള നിർബന്ധത്തിന് മുന്നിൽ പലപ്പോഴും നമുക്ക് നോ പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ കയറി. ഇയാൾ വളരെ സാവധാനത്തെ കാർ ഓടിക്കുന്നത്, എനിക്കാൻ ഇത്തിരി നേരത്തെ എത്തുകയും ചെയ്യണം. അപ്പം അദ്ദേഹം പറയാ, അച്ഛാ അച്ഛനെ എവിടെ ഞാൻ കൊണ്ടാക്കാം, അച്ഛനുമായിട്ട് ഇത്രയും സമയം സംസാരിക്കാൻ പറ്റൂലോ. എന്നിട്ട് ആ മകൻ പറഞ്ഞു, വർഷങ്ങൾക്ക് മുന്നേ അച്ഛൻ അച്ഛനായ ആദ്യ കാലഘട്ടത്തിൽ ഞാനും എൻ്റെ കുടുംബമായിട്ടൊക്കെ ഒത്തിരി ബന്ധപ്പെട്ടിരുന്നു. എൻ്റെ ജൂബിലി ഇപ്പം കഴിഞ്ഞു, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. ഇരുപത്തഞ്ച് വർഷം മുന്നേ അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷം മുന്നേ അങ്ങോട്ട് പരിചയപ്പെട്ടതാ. ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞ.
എന്നിട്ട് ആ സഹോദരൻ പറഞ്ഞു, വളരെ ദാരിദ്ര്യത്തിലാണ് ഞങ്ങൾ ജീവിച്ചത്, കുറേ മക്കൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഭയങ്കര ക്ലേശത്തിൻ്റെ അവസ്ഥയായിരുന്നു. ആ സമയത്തൊക്കെ പലതരത്തിലും അച്ഛൻ ഞങ്ങളെ സഹായിച്ചു. ഇന്നച്ഛാ ഞങ്ങൾക്കേറെ സമ്പത്തുണ്ട്. എൻ്റെ കുടുംബത്തിലെ പലരും ഇന്ന് ജർമ്മനിലും അമേരിക്കയിലേക്കാണ്. സമ്പത്ത് ഇഷ്ടം പോലെ ആയി അച്ഛാ, ദൈവം സഹായിച്ചുകൊണ്ട്. എന്നാലും ആദ്യ കാലഘട്ടത്തിൽ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ അച്ഛൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് ഇതൊരു നന്ദിയായിട്ടെങ്കിലും ചെയ്യാൻ പറ്റൂലോ എന്ന് പറഞ്ഞു. നോക്ക് പ്രിയമുള്ളവരെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന നന്മയുടെ വിത്ത് തീർച്ചയായിട്ടും വളർന്നു വലുതാകും, കൊയ്യാൻ പറ്റും. പക്ഷെ ഇപ്പം തന്നെ വിതച്ച് ഇപ്പം തന്നെ കൊയ്യണമെന്ന് ഈ ജനങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് അവർ പണി നിർത്തിയത്. അതുകൊണ്ടാണ് ദേവാലയം പുതുക്കി പണിയാൻ തുടങ്ങിയിട്ട് തമ്പുരാനോട് അനുസരിച്ചെങ്കിലും പിന്നീട് എന്ത് ചെയ്തു? അനുസരണക്കേട് കാണിച്ചു. കർത്താവ് അവർ പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ കുറവുകളിലെ അത് നിങ്ങളുടെ അനുസരണക്കേടാണെന്ന് ഹഗ്ഗായി പ്രവാചക പുസ്തകം രണ്ടാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ജനത്തിന് മനോഭാവമുണ്ട്. അവരുടെ രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത്, ഇപ്പോൾ തമ്പുരാനോട് ചേർന്ന് നിന്നിട്ട് വല്ല മെച്ചമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുക, വല്ല കാര്യമുണ്ടോ എന്ന്. ഇതിന് പ്രവാചകൻ ഉത്തരം കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ അനുസരണക്കേടാണ് ഇതിനെല്ലാം കാരണമെന്ന്. വീണ്ടും പ്രവാചകനോട് വെളിപ്പെടുത്തുന്ന മറ്റൊരു സത്യമുണ്ട്. നിങ്ങൾ അനുസരണക്കേട് കാണിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചു. എന്നാൽ നിങ്ങൾ അനുസരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹൃദയവിശുദ്ധി വരുത്തിക്കൊണ്ട് നിങ്ങൾ അധ്വാനിക്കുമ്പോൾ നിങ്ങളുടെ ഫലം ഇരട്ടിയാകുമെന്ന് രണ്ടാം അധ്യായത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. യഹൂദരുടെ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇവിടെ പ്രവാചകന്റെ കർത്താവ് വെളിപ്പെടുത്തുന്നത്. ഹഗ്ഗായി രണ്ട് പന്ത്രണ്ട് മുതൽ വാക്യങ്ങൾ ഇച്ചിരി ആഴപ്പെട്ട ചില ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. ഇത്രയേ ഉള്ളൂ. അശുദ്ധമായ കാര്യങ്ങൾ വിശുദ്ധമായിട്ട് ചേർത്ത് വയ്ക്കുമ്പോൾ അശുദ്ധമായത് വിശുദ്ധീകരിക്കപ്പെടത്തില്ല. ഒപ്പം തന്നെ ഇവിടെ വെളിപ്പെടുത്തുന്നത്, വിശുദ്ധമായത് അശുദ്ധമായോട് ചേർക്കുമ്പോൾ വിശുദ്ധമായത് അശുദ്ധമാക്കപ്പെടും. ഇച്ചിരൂടെയും ആഴപ്പെട്ട് ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ എൻ്റെ കൈ കഴുകി ശുദ്ധി വരുത്തി, അതിനുശേഷം വൃത്തിഹീനമായ ഒരു പ്ലേറ്റിൽ പിടിച്ചാൽ ആ പ്ലേറ്റിന് മാറ്റം വരത്തില്ല, എൻ്റെ കൈ അശുദ്ധമാകും.
ഒന്നോളം ചിന്തിച്ചേ, ഞാൻ എൻ്റെ റൂം കാർപ്പറ്റൊക്കെ ഇട്ട് മനോഹരമാക്കിയിട്ടിരിക്കുക. എന്നെ കാണാൻ വന്നൊരു വ്യക്തി ചെളി ചവിട്ടിയ ചെരുപ്പുമായിട്ട് എൻ്റെ റൂമിലേക്ക് വരുമ്പോൾ എന്ത് സംഭവിക്കും? എൻ്റെ കാർപ്പറ്റ് ചീത്തയാകും, ഡേട്ടാവും, വൃത്തിഹീനമാകും. എന്നപോലെ തന്നെ പ്രിയമുള്ളവരെ, തമ്പുരാൻ പറയുന്നത്, നിങ്ങൾ അധ്വാനിച്ചു, നിങ്ങൾ അനുസരിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ അനുസരണം പൂർണ്ണമായ വിശുദ്ധിയോട് കൂടിയുള്ള ഒരു അനുസരണമാകുമ്പോൾ നിങ്ങളേറെ അനുഗ്രഹം പ്രാപിക്കുമെന്ന് പ്രവാചകൻ വെളിപ്പെടുത്തുക. Praise the Lord. Haggai പ്രവാചക പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, ഈ മക്കളെ പ്രവാചകൻ പറഞ്ഞിട്ടും അനുസരിക്കുന്നതിന് മുന്നുള്ള അവസ്ഥയെക്കുറിച്ച് അവിടെ പറയുന്നുണ്ട്. കർത്താവിൻ്റെ ആലയത്തിന് വേണ്ടി കല്ലിന്മേൽ കല്ല് വയ്ക്കുന്നതിന് മുമ്പ് ഇന്നുവരെ നിങ്ങൾ എങ്ങനെ വ്യാപരിച്ചിരുന്നെന്ന് ചിന്തിക്കുവിൻ. പതിനാറാം വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങളേറെ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, നിങ്ങൾ നാൽപ്പത് ഇത് അളന്നു വെച്ചത് ഇരുപതായി മാറിയില്ലേ, ഇങ്ങനെ കുറേ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പ്രവാചകൻ പറയുക പതിനേഴാം വാക്യത്തിൽ, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിട്ടും ഒന്നും കിട്ടാത്ത അവസ്ഥയായിട്ടും നിങ്ങളൊരു പാഠം പഠിച്ചില്ല, വീണ്ടും നിങ്ങൾ തിരിച്ചു വന്നില്ല എന്ന് പ്രവാചകൻ അവരെക്കുറിച്ച് സങ്കടത്തോടെ പറയുന്നുണ്ട്. എന്നാൽ പതിനെട്ടും പത്തൊമ്പതും വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രവാചകൻ വെളിപ്പെടുത്തുന്നുണ്ട്, നിങ്ങൾ തമ്പുരാനെ അനുസരിക്കാൻ തുടങ്ങിയത് മുതൽ നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വചനം പറയുക, പത്തൊമ്പതാം വാക്യം, വിത്ത് ഇനിയും കളപ്പുരയിൽ തന്നെയാണോ? മുന്തിരിവള്ളിയും അത്തിവൃക്ഷവും മാതള നാരകവും ഒലിവും ഇനിയും ഫലം നൽകുന്നില്ലേ? ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. Praise the Lord. അപ്പം പ്രിയമുള്ളവരെ, ഹൃദയ വിശുദ്ധി വരുത്തിക്കൊണ്ട് ദൈവം പറഞ്ഞത് അനുസരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നേക്കാൾ അപ്പുറമായിട്ടും ദൈവം എന്നെ അനുഗ്രഹിക്കും. അനുസരിക്കുക എന്നതിൻ്റെ രഹസ്യം എന്താണ്? ഈ രഹസ്യം നമ്മൾ തിരിച്ചറിയണമെങ്കിൽ പിതാവായ അബ്രാഹത്തിന്റെ ജീവിതത്തിലേക്ക് പോകണം. ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ അനുസരണത്തിൻ്റെ രഹസ്യം നമ്മൾ കാണുകയാണ്. ഞാൻ അവനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നീതിയും ന്യായവും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കാൻ തൻ്റെ മക്കളോടും പിൻതലമുറക്കാരോടും അവൻ കൽപ്പിക്കുന്നതെന്തും അങ്ങനെ കർത്താവ് അവനോട് ചെയ്ത വാഗ്ദാനം പൂർത്തിയാകുവാൻ വേണ്ടിയാണ്. Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ വഴിയിലൂടെ നടന്നുകൊണ്ട് മറ്റു മക്കളെ നയിക്കുവാനും അവർക്ക് അനുഗ്രഹമായി മാറുവാനുമാണ് ദൈവം എന്നെ വിളിച്ചതെങ്കിൽ ആ വിളിയോട് വിശ്വസ്ത പുലർത്തുകയാണ് യഥാർത്ഥ അനുസരണമെന്ന് നാം കാണുകയാണത്. പ്രിയമുള്ളവരെ, bible ഇലെ വിശ്വാസത്തിൻ്റെ ധീര യോദ്ധാക്കളായി ഹീറോകളായി കാണുന്ന വ്യക്തികളൊക്കെ അവരങ്ങനെ ആയത്, അവരെങ്ങനെ ആക്കിയത് അവർ നിറഞ്ഞിരുന്ന ദൈവത്തോട് വിശ്വസ്തതയും അനുസരണമായിരുന്നു. മോശ മോശ ഉയർത്തിയ എന്താണത്? മോശയുടെ ജീവിതത്തിൽ ഇന്നേ വരെ കാണാത്ത പല കാര്യങ്ങളും മോശ കാണുകയാണ്, ചെയ്യാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. ആദ്യമൊക്കെ വേണോ വേണോ എന്നൊക്കെ ചിന്തിച്ചെങ്കിലും പിന്നീട് നാം കാണുന്നുണ്ട് ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അനുസരിച്ചപ്പോൾ വലിയ അനുഗ്രഹം കിട്ടുന്നുണ്ട്. നോഹ പെട്ടകം നിർമ്മിക്കാൻ പറഞ്ഞു, വലിയ മഴ വരുന്നു എന്ന് പറഞ്ഞു. മോശയ്ക്കൊന്നും അറിയത്തില്ലായിരുന്നു, അത് പിന്നെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ദൈവം പറഞ്ഞപ്പോൾ വലിയ പെട്ടകം നിർമ്മിച്ചു, എല്ലാത്തിനും ഉള്ളിലാക്കി. അതായത് കർത്താവ് പറഞ്ഞു, ആ സമയത്തന്നെ അനുസരിച്ചു. നമ്മുടെ പിതാവ് അബ്രഹാം അത് തന്നെയല്ലേ ചെയ്തത്. അബ്രഹാത്തിന്റെ പറഞ്ഞു, ഈ ദേശം വിട്ട് നീ പോകണം, സ്വന്തക്കാരൻ ബന്ധക്കാരെല്ലാം ഉപേക്ഷിച്ചില്ലേ, നിന്നെ വലിയൊരു ജനതയുടെ തലവനാക്കുമെന്ന് പറഞ്ഞു, നിന്നിലൂടെ വലിയ ജനതയെ ഞാൻ തുടക്കം കുറിക്കുമെന്ന് പറഞ്ഞു. അബ്രഹാം പോവുക, പോയില്ലേ? എന്തുകൊണ്ടാ? ആ ദൈവത്തോടുള്ള അനുസരണം. വീണ്ടും ആറ്റുനോട്ട് ഒരു കുഞ്ഞിനെ കിട്ടി, അതിനെ ബലി കൊടുക്കാൻ പറഞ്ഞു, കൊല്ലാൻ പറഞ്ഞു. വേണം ചിന്തിക്കാമായിരുന്നു, നീയല്ലേ പറഞ്ഞത് എന്നിലൂടെ എൻ്റെ സന്തതിയിലൂടെ വലിയൊരു വംശം ആരംഭിക്കുമെന്ന്, വളർത്തുമെന്ന്. എന്നിട്ട് ഉള്ളതിനോട് കൊല്ലാൻ പറയണ എന്താ എന്താ തമ്പുരാൻ ചോദിക്കാൻ പാടില്ലേ? അബ്രഹാം ചോദിച്ചില്ല. അതാണ് പ്രിയമുള്ളവരെ അനുസരണം. വീണ്ടും ഓർത്ത് നമ്മുടെ ജോഷുവ വാഗ്ദാന പീഠം വഹിച്ചുകൊണ്ട് ജെറിക്കോട്ടയ്ക്ക് ചുറ്റും എഴുതാൻ നടക്കണമെന്ന് പറഞ്ഞു. ജോഷുവാക്ക് ചിന്തിക്കാൻ പറഞ്ഞു, എന്നാ വട്ടാന്ന് ചിന്തിക്കാൻ പാടുന്നില്ലേ? ചിന്തിച്ചില്ല. ദൈവം പറഞ്ഞു, അനുസരിച്ചു. ആണ് പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവം പറയുന്നത് ഞാൻ അനുസരിക്കുന്നു, അതെന്നെ ഉന്നതമായ അവസ്ഥയിലേക്ക് കർത്താവിനെ ഉയർത്തും. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നാം ദൈവത്തെ അനുസരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കാൻ സാധിക്കുക? ഒന്നാമത് ദൈവമായിട്ട് ആഴമായ ബന്ധമുണ്ടാകണം. ഈ ആഴമായ ബന്ധമെന്ന് പറയുമ്പോൾ തിരിച്ചറിയാൻ ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ചും അതിൻ്റെ ഡാഡിയും മമ്മിയുമായിട്ട് എന്നെ കാണാൻ വന്നു. സ്വാഭാവികമായിട്ടും ഈ കൊറോണ സമയമാണെങ്കിലും ആദ്യമൊക്കെ വരണ്ടാന്നൊക്കെ പറഞ്ഞെങ്കിലും അവർ നിർബന്ധം പറഞ്ഞു, അച്ഛ ഞങ്ങളുടെ മകളെ ഒന്ന് രക്ഷിക്കണം, അച്ഛൊന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവർക്ക് നല്ലൊരു ഉപദേശം കൊടുക്കണം. ആ പേരൻസ് ഇങ്ങനെ നിർബന്ധിച്ചപ്പോഴും എനിക്ക് പരിചയമുള്ള പേരൻസായിട്ടും ഞാൻ ആ കുടുംബത്തെ സ്വീകരിച്ചു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ കൊച്ച് ഈശോ ആഗ്രഹിക്കാത്ത ഒരു ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹത്തിലാണ്.
ഞാൻ ആ കൊച്ചിന് പറഞ്ഞു, മോളെ, ദൈവം ആഗ്രഹിക്കുന്ന ബന്ധമാണെങ്കിൽ അച്ഛൻ നിൻ്റെ കൂടെ നിൽക്കും, നിൻ്റെ പേരൻസിനെ ഞാൻ ഒരുക്കാം. പക്ഷെ അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞു, നീ ആ ചെക്കനെക്കുറിച്ച് എന്നോട് വിവരിച്ചു കഴിയുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്നതാണെന്ന് തിരിച്ചറിയുമ്പോൾ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നില്ല എന്ന് തിരിച്ചറിയുമ്പോൾ നീ അതിന് സഹകരിക്കണം. അവളൊന്നും മിണ്ടിയില്ല. ഏതായാലും ഞാനങ്ങ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ കുറേ ചോദ്യങ്ങൾ ആ കൊച്ചിനെ ഞാൻ ചോദിച്ചു. ഒരു തരത്തിലും ഈ കൊച്ചിന് സ്വീകരിക്കാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാൻ ആ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞു. ഡാഡി മമ്മീനൊക്കെ മാറ്റി നിർത്തിയിട്ടാട്ടോ. ഈ കൊച്ച് എന്നാ ചെയ്താൽ സമ്മതിക്കത്തില്ല. ഞാൻ ശ്രദ്ധിക്കുകയാണേ, ഞാനാ ചെറുപ്പക്കാരനെ കുറിച്ച് ഒരു നെഗറ്റീവും പറഞ്ഞില്ല. ചില ഫാക്ടേഴ്സ്, ചില വസ്തുക്കൾ പറഞ്ഞോളൂ. ഇവളങ്ങോട്ട് തരം ഭ്രാന്ത് പിടിച്ചാണ് ഈ ചെക്കനായിട്ട് സ്നേഹം തോന്നിയത്. ദൈവം ഇങ്ങനൊരു സ്നേഹമാണോ എന്ന് ഞാൻ ചിന്തിച്ചു. ഒരു തരം അതുപോലത്തെ ഒരു ആഴമായ സ്നേഹം. അത് സ്നേഹം നല്ലതാ, പക്ഷെ ഇതൊരു പ്രത്യേക ഒരു അവസ്ഥ പോലെ. ഉടനെ തന്നെ ഞാൻ ആ കൊച്ചിന് മറ്റൊരു സംഭവം പറഞ്ഞു. ഇതിന് തൊട്ട് മുന്നേ വേറൊരു സഹോദരനെ വിളിച്ചു. ഇതുപോലെ ഡാഡിയെയും മമ്മിയും വേദനിപ്പിച്ചുകൊണ്ട് ഇഷ്ടപ്പെട്ട ചെറുക്കൻ്റെ ഒപ്പം പോയ ആ ഒരു സഹോദരി എട്ട് വർഷം കഴിഞ്ഞു. ഇപ്പം പറയാ, അച്ഛാ ഞാൻ തീല, ഒരു നിമിഷം പോലും എനിക്ക് സമാധാനമില്ല അച്ഛാ, ഞാൻ എൻ്റെ ജന്മത്തെ പോലും വെറുക്കുന്നു, എങ്ങനെയെങ്കിലും അച്ഛൻ രക്ഷിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. രക്ഷിക്കാൻ പറ്റുന്നൊരവസ്ഥയല്ല. ആ കൊച്ചു പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞ പ്രിയമുള്ളവരെ, ആ കൊച്ചിനോട് പ്രാർത്ഥിച്ചെങ്കിൽ പോലും ഒരു കാര്യം എൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഇന്ന് ആ കൊച്ച് ദുഃഖം അനുഭവിക്കുന്നു, വേദന അനുഭവിക്കുന്നു, ഒത്തിരി കരച്ചിലിൻ്റെ അവസ്ഥയാണെങ്കിൽ ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞില്ലെങ്കിൽ പോലും എൻ്റെ മനസ്സിൽ വന്ന ചിന്തയുണ്ട്, മോളെ, എട്ട് വർഷങ്ങൾക്ക് മുന്നേ നീ ഇന്ന് അനുഭവിക്കുന്ന ദുഃഖത്തിലൂടെ നിന്റെ ഡാഡിയും മമ്മിയും കടന്നുപോയി. എനിക്കറിയാം ആ കുടുംബത്തിൻ്റെ അവസ്ഥ. ആ മമ്മി ഒരു മാസം ആഹാരം കഴിക്കാതെ ഈ കൊച്ചിനോർത്ത് വേദനിച്ചിട്ടുണ്ട്. ഈ കേസും ഞാൻ ഈ അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കൊച്ചിന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു പറയുക, അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾ സഹിച്ചോളാന്ന്. ഞാൻ പറഞ്ഞു, മോളെ ഫ്ലോറിലായിട്ട് ഉപയോഗിക്കണ്ട, ഞങ്ങളെന്ന് സഹിക്കുന്ന അവസ്ഥ അച്ഛൻ പ്രാർത്ഥിച്ചോളാം, വന്നില്ലെങ്കിലോ? ഈ കൊച്ചിനെ പോലെ ഞാൻ തന്നെ സഹിക്കുന്ന അവസ്ഥയാണെങ്കിലോ? കൊച്ചൊരു തരത്തിലും മാറുന്ന അവസ്ഥ കണ്ടില്ല. അറിയാതെ ഞാനൊന്ന് ചിന്തിച്ചു പോയി, അറിയാതെ ഞാൻ ആഗ്രഹിച്ചു പോയി. ഈ കൊച്ച് ഇന്ന് സ്നേഹിക്കുന്ന ഈ ചെക്കനോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ നൂറിലൊന്ന് എൻ്റെ തമ്പുരാനോട് ഈ കൊച്ച് കാണിച്ചിരുന്നെങ്കിൽ ഈ മണ്ടത്തത്തിലേക്ക് കൊച്ചു വീഴുമായിരുന്നില്ല. അതാണ് പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടണമെങ്കിൽ എൻ്റെ തമ്പുരാനുമായി ഈ തരം ആഴമായൊരു ബന്ധവും അതിൽ നിന്നും ഉരുത്തിരുന്ന ഒരു അനുസരണമുണ്ടെങ്കിൽ എനിക്ക് കർത്താവിനെ സ്നേഹിക്കാൻ സാധിക്കും, ദൈവത്തെ എനിക്ക് അനുസരിക്കാൻ സാധിക്കും. അങ്ങനെ സ്നേഹത്തിൻ്റെ അവസ്ഥയിൽ എനിക്ക് എതിര് നിൽക്കാനേ പറ്റത്തില്ല. ഒപ്പം തന്നെ പ്രിയമുള്ളവരെ, അനുസരിക്കുവാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത്, രാവിലെ ഞാൻ bible വായിക്കുന്നു. എൻ്റെ പ്രവൃത്തിയും എൻ്റെ ചിന്തകളും ഞാൻ വായിച്ച വചനത്തെ അടിസ്ഥാനമാക്കിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ദൈവത്തെ അനുസരിക്കും. ഒപ്പം പ്രാർത്ഥനയിലൂടെ ആഴമായൊരു ബന്ധം എനിക്കുണ്ടാവുമ്പോൾ ഞാൻ ദൈവത്തെ പൂർണ്ണമായും അനുസരിക്കും, എനിക്ക് അനുസരിക്കാൻ സാധിക്കും. Praise the Lord. പ്രിയമുള്ള സഹോദര സഹോദരി, അനുസരണത്തിലൂടെ എങ്ങനെ അനുഗ്രഹം പ്രാപിക്കാൻ നമ്മൾ ചിന്തിച്ചു, ധ്യാനിച്ചു. എങ്കിൽ പ്രിയമുള്ളവരെ, പത്രോസിനെ പോലെ അനുസരിച്ച് അനുഗ്രഹമായി മാറണം മറ്റുള്ളവർക്ക്. ഒപ്പം പത്രോസും അനുഗ്രഹം പ്രാപിച്ചു. വീണ്ടും ഹഗ്ഗായി പ്രവാചകനിലൂടെ ധ്യാനിച്ചതുപോലെ നാമും വിശുദ്ധമായ ഹൃദയത്തോടുകൂടി ദൈവത്തെ അനുസരിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നേക്കാൾ അപ്പുറമായിട്ടും ദൈവം എന്നെ അനുഗ്രഹിക്കും. കർത്താവായ ദൈവമേ, ഈ മണിക്കൂറിനോർത്ത് നന്ദി പറയുന്നു. നിന്നോട് ചേർന്ന് നിന്നുകൊണ്ട് നിന്നെ അനുസരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തോടുകൂടി കർത്താവെ, നിന്നെ ആഴപ്പെട്ട് സ്നേഹിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കൊരു മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.